അടിസ്ഥാനപരമായിട്ടുള്ള ആരോപണങ്ങളും ഈ ഭരണസമിതിയെ താറടിച്ച് കാണിക്കാനുള്ള രീതിയിലുള്ള ചില നടപടികൾ ഇടതുപക്ഷ കൗൺസിലർമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ പുതിയ ബസ് സ്റ്റാൻഡ് എന്നുള്ളതൊക്കെ നമ്മുടെയൊക്കെ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. നിലവിലുള്ള ബസ് സ്റ്റാൻഡിന്റെ സ്ഥല പരിമിതി മൂലം നമ്മൾ മുന്നോട്ട് പോകുന്നത്, നമ്മുടെ യാത്രക്കാർ, നമ്മളെ കുട്ടികൾ, നമ്മൾ ഓരോരുത്തരും പ്രയാസപ്പെടുന്നതൊക്കെ ഒരു പരിഹാരം വേണം എന്നുള്ള രീതിയിൽ ഈ നഗരസഭ കഴിഞ്ഞ നേരത്തെ ഉണ്ടായിരുന്ന ഇരുപത്തിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി നാലിലെ എട്ടാം നമ്പർ തീരുമാനപ്രകാരം ഒരു പഴയ ബസ് സ്റ്റാൻഡിന്റെ പ്രപ്പോസൽ ഉണ്ടായിരുന്നു. അത് ഇരുപത്തൊന്ന് വർഷമായിട്ടും നടന്നിട്ടില്ല. മാത്രമല്ല, ഈ ഭരണസമിതി വന്നതിന് ശേഷം, ഞാൻ പറഞ്ഞല്ലോ, കോവിഡിന്റെ ആ സമയം കഴിഞ്ഞതിന് ശേഷം, ആ പ്രതിസന്ധി തരണം ചെയ്തതിന് ശേഷം നിരന്തരമായിട്ട് ഈ പാർട്ടികളുമായിട്ട് ആ കരാർ പുതുക്കുവാനും, കരാറ് പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആ കരാറിന്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ട്, കരാറ് പുതുക്കുവാനും അല്ലെങ്കിൽ കരാർ പ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്ത് അടിയന്തരമായിട്ട് ആ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിരന്തരമായിട്ടുള്ള കത്തിടപാടുകൾ ആ കക്ഷികളുമായിട്ട് നടത്തിയിട്ടും യാതൊരു നീക്കവും യാതൊരു തുടർ നടപടിയും ഇല്ലാത്തൊരു ഘട്ടത്തിലാണ് നഗരസഭ ഇത് കോടതിയുടെ മുമ്പിൽ എത്തിക്കണമെന്നുള്ള ഒരു സ്ഥിതിയും, അതോടൊപ്പം തന്നെ ഒരു പുതിയ ബസ് സ്റ്റാൻഡ് പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കാൻ നഗരസഭയുടെ ചട്ടത്തിലുണ്ട്. നാനൂറ്റി എഴുപത്തിരണ്ട് ചട്ടത്തിൽ സ്വകാര്യ പിന്നെ വണ്ടിത്താവളങ്ങൾ നിർമ്മിക്കാനുള്ള അല്ലെങ്കിൽ ഉണ്ടാക്കാനുള്ള അധികാരം നഗരസഭയുടെ നാനൂറ്റി എഴുപത്തിരണ്ട് ചട്ടത്തിലുണ്ട്. അതിന്റെ ബേസ് ചെയ്തുകൊണ്ട് നഗരസഭയുടെ കൗൺസിലിന്റെ തീരുമാനപ്രകാരം നമ്മൾ അപേക്ഷ ക്ഷണിച്ചിരുന്നു. അതിൽ നിന്നും തെരഞ്ഞെടുത്തത് നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മളെ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുകൊണ്ട്, അതോടൊപ്പം തന്നെ നമ്മളെ ദീർഘദൂര ബസ്സുകൾ ഇറക്കി ആളെ കയറ്റുന്ന സ്ഥലത്തിന്റെ മുൻവശമായിട്ട് ഏറ്റവും സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു സ്ഥലം നമ്മളൊക്കെ നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടതിൻ്റെയും കൂടി അടിസ്ഥാനത്തിൽ ആ പ്രപ്പോസൽ അവർ സമർപ്പിക്കാനും തയ്യാറായി. ആ ഒരു സമയത്താണ് സ്വകാര്യ വ്യക്തി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നേരത്തെയുള്ള ഈ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കാതെ പുതിയൊരു ബസ് സ്റ്റാൻഡിന് നടപടിയുമായി മുന്നോട്ട് പോകരുത് എന്നുള്ള അന്യായം ഫയൽ ചെയ്തത്. അതിൻ്റെ വാദങ്ങളും മറ്റുള്ള കാര്യങ്ങളും കഴിഞ്ഞിട്ട്, കാരണം ഞങ്ങൾ നഗരസഭ കൊടുത്ത ഒരു നിലപാട് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി നാലിലുള്ള സ്ഥിതിയല്ല ഇന്ന് വളാഞ്ചേരിയിലുള്ളത്.
അന്ന് വളാഞ്ചേരിയിലെ ഓരോ റോഡുകളും, ഇപ്പോൾ കോഴിക്കോട് റോഡ് എന്ന് പറഞ്ഞാൽ കാവുംപുറം വരെ അല്ലെങ്കിൽ S N D P office വരെ വളർന്നു വികസിച്ചിട്ടുണ്ട്. നമ്മൾ ഓണിയപ്പാലം വരെ തൃശ്ശൂർ റോഡ് വികസിച്ചിട്ടുണ്ട്. പട്ടാമ്പി റോഡ് നമുക്കറിയാം, നമ്മുടെ മുനിസിപ്പൽ അതിർത്തി വരെ ആലിഞ്ചോട് വരെ അതിൻ്റെ വികസനം എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ കുളമംഗലം വരെയും അല്ലെങ്കിൽ കമ്മൂട്ടിക്കുളം വരെയും ഓരോ റോഡിന്റെ അതിർത്തി വരെയും നമ്മൾ എത്തിയിട്ടുണ്ട്. അതുപോലെ കൂടെ തന്നെ ഒരുപാട് ബസ്സുകളുടെ വർധനവുണ്ടായിട്ടുണ്ട്. നിലവിൽ അന്നുണ്ടായ എണ്ണമല്ല ഇന്നുള്ളത്. മാത്രമല്ല, ഈ രണ്ട് ബൈ പ്രധാനപ്പെട്ട റോഡുകൾ നമ്മുടെ നഗരസഭയിൽ വരികയാണ്. ഒന്ന് വൈഡക്റ്റ് പാലം, രണ്ട് കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ്. അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ ഇതിലൂടെ വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ തന്നെ നമുക്കറിയാം ഒരുപാട് സ്ഥാപനങ്ങൾ വന്നു, ഒരുപാട് വാഹനങ്ങൾ വർദ്ധിച്ചു, ഒരുപാട് ബസ്സുകളുടെ എണ്ണം വർദ്ധിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭക്ക് ഒന്നിൽ കൂടുതൽ ബസ് സ്റ്റാൻഡുകൾ ആവശ്യമുണ്ട് എന്നുള്ളതാണ് നഗരസഭയുടെ നിലപാടായി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നഗരസഭയ്ക്ക് വേണ്ടി നഗരസഭാ സെക്രട്ടറിയുടെ അഫിഡവിറ്റ് കൊടുത്തു.